കേളകം മലയാമ്പടിയിൽ നാടകസംഘം സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞ് രണ്ടുപേർക്ക് ദാരുണാന്ത്യം. കായംകുളം സ്വദേശി അഞ്ജലി, കരുനാഗപ്പള്ളി സ്വദേശി ജെസ്സി മോഹൻ എന്നിവരാണ് മരിച്ചത്. പുലർച്ചെ 4 മണിയോടെയാണ് അപകടം.
കേളകം മലയാമ്പടിയിൽ നാടകസംഘം സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞ് രണ്ടുപേർക്ക് ദാരുണാന്ത്യം. കായംകുളം സ്വദേശി അഞ്ജലി, കരുനാഗപ്പള്ളി സ്വദേശി ജെസി മോഹൻ എന്നിവരാണ് മരണപ്പെട്ടത്. ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് അപകടം നടന്നത്. രാത്രിയിൽ നാടകം കഴിഞ്ഞ് കടന്നപ്പള്ളിയിൽ നിന്നും ബത്തേരിയിലേക്ക് പോകുന്ന വഴിയായിരുന്നു മിനി ബസ് മറിഞ്ഞത്. ദേവ കമ്മ്യൂണിക്കേഷൻ കായംകുളം എന്ന നാടകസംഘം സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മലയാമ്പടിയിൽ കുത്തനെയുള്ള കയറ്റം കയറുന്നതിനിടെ ബസിന്റെ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പുലർച്ചെയായതിനാൽ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടാത്തതുമൂലം അപകടത്തിന്റെ ആക്കം കൂട്ടി. 14 പേരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. ഇതിൽ 9 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്.
വണ്ടി വളഞ്ഞു വന്ന് പിന്നെ നമ്മൾ റോഡ് അറിയുമ്പോഴത്തെ റോഡിലാണ് വന്നത്. നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു അതെന്ത് സംഭവം. അങ്ങനെ വണ്ടി വളഞ്ഞു വന്ന് വളയുന്ന മാത്രം അറിഞ്ഞ, പിന്നെ ഇങ്ങനെ എന്തോ പറ്റിയെന്നൊന്നും അറിയാൻ പറ്റില്ല. 3 മണി ആക്സിഡന്റ്. എനിക്ക് ഇവിടെ വേറെ ഇത് പറ്റുമോ ഒന്നും വേറെ പ്രത്യേകിച്ചൊന്നും പറ്റില്ല.
പിന്നെ ആ രണ്ട് സീറ്റിൽ അടങ്ങിയപ്പോൾ മൂന്ന് പേര് ഫ്രണ്ടിൽ ജാമായിരുന്നു. ആ ഫ്രണ്ടിൽ എന്തായിരുന്നു, ആ ഒരു പെണ്ണുങ്ങളാണ് മരിച്ചത്. എനിക്ക് അന്നേരം എടുത്ത് സ്ട്രെച്ചറെ കയറ്റിയപ്പോൾ തന്നെ അതിന്റെ പൾസും ഇല്ലായിരുന്നു.
വടിയും കുത്തിപ്പിടിച്ച് ഓടി അവിടെ ചെല്ലുമ്പോഴത്തേന് എന്താ സ്ഥിതി?
പക്ഷേ ഞങ്ങൾ ആ സംഭവം അറിഞ്ഞ് വിത്തിൻ ഒരു 4 മിനിറ്റിനുള്ളിൽ വണ്ടി സ്റ്റാർട്ടാക്കി. ഏകദേശം ഒരു 7 മിനിറ്റിനുള്ളിൽ ഈ സംഭവ സ്ഥലത്തെത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ വണ്ടി തലകുത്തി തലകീഴായി മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതിന്റെ അടിയിൽ രണ്ട് സ്ത്രീകൾ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അവരെ ഈ കുഴിക്കകത്താണ് കിടന്നത്. അവരെ ഞങ്ങൾ ഒരു വിത്തിൻ ഒരു 3 മിനിറ്റിനുള്ളിൽ ഞങ്ങൾ കയറ്റി, ആംബുലൻസിന് കയറ്റി. അവിടെ തന്നെ അപ്പോൾ തന്നെ ഞങ്ങൾ ഈ തുങ്കുന്ന് സെന്റ് കമിൽസ് ആശുപത്രിയിൽ ഞങ്ങൾ കൊണ്ടുവരിക ചെയ്തത്.
News bureau, Peravoor.